നമ്മൾ അന്വേഷിക്കും, ഇന്നിന്ന അസുഖങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ ഏത് ഡോക്ടറെ അടുത്താണ് പോകാൻ നല്ലതെന്ന് വ്യാപകമായി നമ്മൾ അന്വേഷിക്കും. അന്വേഷിച്ചിട്ട് നമുക്ക് തൃപ്തികരമായിട്ടുള്ള സുസമ്മതനായിട്ടുള്ള ഒരു ഡോക്ടറെ നമ്മൾ കണ്ടെത്തുമ്പോൾ ആ ഡോക്ടർക്ക് നമ്മൾ സമർപ്പിക്കുകയാണ് ചെയ്യുക. ആ ഡോക്ടർക്ക് നമ്മുടെ ശരീരത്തെ നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കുക. കാരണം ഡോക്ടർ മരുന്ന് ചെയ്യുന്ന സമയത്ത് ഈ മരുന്ന് കഴിച്ചാൽ രോഗം മാറുമോ, ഇതെന്ത് മരുന്നാണ്, ഇത് കമ്പനി ഏതാണെന്നൊക്കെ ഡോക്ടറോട് ചോദിക്കേണ്ട അർത്ഥമല്ലല്ലോ. അപ്പം അതുകൊണ്ട് സർവാത്മന ഡോക്ടർക്ക് സമർപ്പിക്കുന്നത് പോലെ തന്നെ ആധ്യാത്മികമായ ഗുരുവിന്റെ മുമ്പിലും നമ്മുടെ മനസ്സിന്റെയും നമ്മുടെ ഹൃദയത്തിന്റെയും നമ്മുടെ ആത്മാവിന്റെയും ഒക്കെ രോഗത്തിന് വേണ്ടിയുള്ള ചികിത്സയിൽ നമ്മൾ നമ്മളെ സ്വയം സമർപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഏത് തരത്തിൽ എങ്ങനെയാണെങ്കിലും ശരി, എന്താണോ ഗുരുവിന്റെ പക്കൽ നിന്ന് കേൾക്കേണ്ടി വരുന്നത്, ചിലപ്പോൾ പ്രത്യക്ഷത്തിൽ നമുക്ക് സംശയം തോന്നാം അല്ലേ? പ്രത്യക്ഷത്തിൽ സംശയം തോന്നാം. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, ബാക്കി നക്ഷബന്ദി ഡൽഹിയിൽ ന്യൂഡൽഹി കൂടി ഇങ്ങനെ നടക്കുമ്പോൾ റോഡ് വക്കിന് ഒരു മക്ബറ കാണും, ബാക്കി ബില്ല നക്ഷബന്ദി. ഈ ബാക്കി ബില്ല നക്ഷബന്ദിയോട് അദ്ദേഹത്തിന്റെ ശിഷ്യൻ ഒരിക്കൽ ചോദിച്ചു, പിന്നെ ഈ ഹാഫിസ് എന്ന പേർഷ്യൻ കവി, ഹാഫിസ് എന്ന പേർഷ്യൻ കവിയുടെ കവിതയിൽ ഒരു ശകലമുണ്ട്, ഒരു കവിതാ ശകലമുണ്ട്. നീ നിന്റെ ഗുരു ആവശ്യപ്പെട്ടാൽ നിന്റെ നമസ്കാരം വീഞ്ഞിൽ മുക്കുക എന്നാണ് കവിതയുടെ അർത്ഥം. നിന്റെ ഗുരു നിന്നോട് ആവശ്യപ്പെട്ടാൽ നീ നിന്റെ നമസ്കാരപ്പായ വീഞ്ഞിൽ മുക്കുക. ഈ കവിതയുടെ പൊരുളെന്താണ്, ഇതിന്റെ അർത്ഥം എന്താണ് എന്ന് ബാക്കിബില്ല നക്ഷബന്ദിയോട് അദ്ദേഹത്തിന്റെ ഒരു മുരീദ് ചോദിച്ച സമയത്ത് ബാക്കിബില്ല നക്ഷബന്ദി പറഞ്ഞു, ഈ എന്റെ വീട്ടിൽ പോയിട്ട് എന്റെ വീട്ടിലുള്ള മുഴുവൻ പണം എടുത്തുകൊണ്ടിരുന്നതാണ്. അദ്ദേഹം വീട്ടിൽ പോയിട്ട് മുഴുവൻ പൈസ എടുത്തുകൊണ്ടുവന്നു. എല്ലാം എടുത്തുകൊണ്ടതിന് ശേഷം ഷെയ്ഖ് പറയുന്നത് എന്താ വെച്ചാൽ, ഈ പൈസയുമായിട്ട് തൊട്ടടുത്തൊരു വേശ്യാലയമുണ്ട്, അങ്ങോട്ട് പോയി പറഞ്ഞു. അപ്പം അദ്ദേഹം വേശ്യാലയത്തിലേക്ക് ഗുരു പറഞ്ഞാൽ പിന്നെ പോകണല്ലോ, പോകാതിരിക്കാൻ പറ്റുമല്ലോ. അദ്ദേഹം വേശ്യാലയത്തിൽ പോയി. വേശ്യാലയത്തിൽ ചെന്നപ്പോൾ വേശ്യാലയം സൂക്ഷിപ്പുകാരൻ വലിയ സംഖ്യ കണ്ടപ്പോൾ, ഇത്രയും വലിയ സംഖ്യ നിങ്ങൾ കൊണ്ടുവന്ന സ്ഥിതിക്ക് നിങ്ങൾക്ക് ആരും സ്പർശിക്കാത്ത, അല്ലേ, ആരും സ്പർശിക്കാത്ത നല്ല സുന്ദരിയായ ഒരു പെൺകുട്ടിയെ തന്നെ നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് സുന്ദരിയായ പെൺകുട്ടിയുടെ റൂമിലേക്ക് ഈ സുന്ദരിയായ പെൺകുട്ടിയെ ശിഷ്യൻ ചെന്നതോടുകൂടി ആ പെൺകുട്ടി അയാളെ കാല് പിടിച്ചിട്ട് പറഞ്ഞു, എന്നെ നിങ്ങൾ രക്ഷിക്കണം, ഞാൻ ഇത്തരക്കാരിയല്ല, എന്നെ ഇവർ തട്ടിക്കൊണ്ടുവന്നതാണ്, അങ്ങോട്ട് ഇവിടെ പാർപ്പിച്ചതാണ്, ഇത്തരത്തിലുള്ള ദുർവൃത്തിയിലൊന്നും ഏർപ്പെടുന്നവളല്ല ഞാൻ, അതുകൊണ്ട് നിങ്ങൾ എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട് ആ കുട്ടി കാലും പിടിച്ചിട്ട് നിലവിളിച്ചു പെൺകുട്ടി. അപ്പോൾ അദ്ദേഹം ഈ പെൺകുട്ടിയെ സുരക്ഷിതമായി അവളുടെ വീട്ടിലേക്ക് എത്തിച്ചു കൊടുത്തു. അതെന്താ, നീ നിന്റെ ഗുരു ആവശ്യപ്പെട്ടാൽ നിന്റെ നമസ്കാരപ്പായ വീഞ്ഞിൽ മുക്കുക എന്നാണ് പറഞ്ഞത്. അതിന്റെ പൊരുൾ മനസ്സിലായി. കാരണം ഗുരു ആവശ്യപ്പെട്ട് വേശ്യാലയത്തിലേക്ക് പോകാനാ. വേശ്യാലയത്തിൽ പോകാൻ പറയുന്ന സമയത്ത് ഗുരുവിന് സമർപ്പിതനല്ലെങ്കിൽ, സർവാത്മന സമർപ്പിച്ചിട്ടുള്ള ഒരാളല്ലെങ്കിൽ അയാൾ എന്ത് ഗുരുവാണ് ഈ ഗുരു, ഇയാൾ എവിടേക്കാ ഈ പോകാൻ പറയുന്നത്, വേശ്യാലയത്തിൽ പോകാൻ പറയാം എന്ന് പറഞ്ഞാൽ മടങ്ങിപ്പോരൂലേ. അപ്പൊ അതുകൊണ്ട് ഏതൊരു കാര്യത്തിലാണെങ്കിലും സർവാത്മനാ സമർപ്പിക്കുക. ആ സമർപ്പണം നല്ലതിനായിരിക്കും, ആ സമർപ്പണം ഗുണത്തിനായിരിക്കും. കാരണം നമ്മൾ ഗുരുവിനെ കണ്ടെത്തി. അതേപോലെ ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു ഡോക്ടറെ അടുത്ത് പോയി, ആ ഡോക്ടർ നമ്മളോട് നിർദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ഡോക്ടർ നിർദ്ദേശിക്കുന്നത് അത് ആ മരുന്ന് തന്നെ കഴിച്ചിട്ട് എന്താ കാര്യം, അങ്ങനെ ആലോചിച്ചിരിക്കല്ലോ ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഗുരു, നമ്മുടെ ഷെയ്ഖ് നമ്മളോട് എന്താണ് ആവശ്യപ്പെടുന്നതെന്ന് വെച്ചാൽ അത് യാതൊരു ചോദ്യം ചെയ്യലും കൂടാതെ അതിനെപ്പറ്റി അപ്പുറം ഇപ്പുറം ചിന്തിക്കലില്ലാതെ അതിനാണ് സർവാത്മന സമർപ്പിക്കുക. ഇന്നമാ കാന ഖൗലുൽ മുഅ്മിനീന ഇദാ ദുഉ ഇലല്ലാഹി വറസൂലിഹി അൻ യഖൂലു സമിഅനാ വഅതഅനാ വഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ വമൻ യുതിഇല്ലാഹ വറസൂലഹു വയഖ്ഷല്ലാഹ വയത്തഖി വഉലൈക ഹുമുൽ അല്ലേ? ഇന്നമാ കാന ഖൗലൽ മുഅ്മിനീന ഇദാ ദുഉ ഇലല്ലാഹി വറസൂലിഹി, അല്ലാഹുവിലേക്കും റസൂലിലേക്കും ക്ഷണിച്ചാൽ മുഅ്മിനീങ്ങളുടെ സ്വഭാവം എന്താ? പരിശുദ്ധ ഖുർആൻ പറയണേ, ഇന്നമാ കാന ഖൗലുൽ മുഅ്മിനീന ഇദാ ദുഉ ഇലല്ലാഹി വറസൂലിഹി, അള്ളാഹുവിലേക്കും അള്ളാഹുവിന്റെ റസൂലിലേക്കും ക്ഷണിച്ചാൽ എന്തായിരിക്കും അവരുടെ പ്രതികരണം? ഇന്നമാ കാന ഖൗലുൽ മുഅ്മിനീന ഇദാ ദുഉ ഇലല്ലാഹി വറസൂലിഹി അൻ യഖൂലു ആമന്നാ.
ആരാ കൊടുക്കണോ? ഹൈന്ദവരായ ഇതൊക്കെ കാഫിറാന്ന് ഇവനെന്തിനാ പറ്റി ഇതിനെ?
നമ്മൾ അംഗീകരിച്ചു, നമ്മൾ ഒരു പ്രവാചകൻ മരിച്ചാൽ തലസ്ഥാനത്ത് മറ്റൊരു പ്രവാചകൻ വരും. അപ്പൊ ഇസ്രായേൽ സമൂഹത്തിലെ പ്രവാചകന്മാരാണ് ജനങ്ങളെ നയിച്ചിരുന്നത്. ഒരു നബി വന്നാൽ ആ നബിക്ക് ശേഷം മറ്റൊരു നബി, അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ വലാക്കില്ലാ നബിയെ ബഅദി, എനിക്ക് ശേഷം ഇനി നബിയില്ല. പിന്നെ ആരുണ്ടാവുക? ഖുലഫാ. ആ ഖുലഫാ ആണ് ഉണ്ടാവുക, നബിയുടെ പ്രതിനിധിയാണ് ഉണ്ടാവുക. എന്താ പ്രതിനിധിയുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ, പ്രതിനിധി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ സുന്നത്തായിക്കൊണ്ട്, അവിടുത്തെ ചര്യയെ ചര്യയായിക്കൊണ്ട്, അവിടുത്തെ മാതൃകയെ മാതൃകയായി.